മതം ധാർമ്മിക നിഷ്ഠ വളർത്തുന്നു. മതം ഇല്ലെങ്കിൽ ഇരുട്ടായിരിക്കും, മനുഷ്യർ മൃഗത്തെ പോലെ ആയിരിക്കും. നിരീശ്വരവാദികളോടൊക്കെ മിക്കവാറും മതവിശ്വാസികൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ അമ്മയും പെങ്ങന്മാരെയും ഭോഗിക്കുന്നവരല്ലേ? സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും കൂടുതൽ അപ്പുറമായിരിക്കും. കാരണം ഈ കേരളത്തിൽ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ക്രിമിനൽ ആയാലും റേപ്പിസ്റ്റ് ആയാലും ഡാഷ് ആയാലും ഡാഷ് ആയാലും ആ, അതായാലും ഇതായാലും ആ, കൂടുതൽ ആളുകൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്ത് തന്നെയാണ് വരിക. പക്ഷേ ഇവർ പറയുന്നത് ഇത് ചെയ്യുന്ന ഇപ്പൊ ഏതൊരു മോശം കാര്യമായാലും ഏതൊരു നല്ല കാര്യമായാലും ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മതവിശ്വാസികളായിരിക്കും. Because they are in majority. അവരാണ് മെജോറിറ്റി. ജയിലിൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ജയിലിൽ തന്നെ അമ്പലവും ഗുരുദ്വാരയും മോസ്കും എല്ലാം ഉണ്ട്. അല്ല, അവിടെ ഡോക്കിൻസിന്റെ ലൈബ്രറി ഒരു ജയിലുണ്ടാവില്ല. അവിടുത്തെ ലൈബ്രറിയിൽ നാസ്തികന ദൈവം അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഖുറാനും ബൈബിളും ഗീതയും ഉണ്ടാവും. അപ്പോൾ that explains everything. പക്ഷെ അപ്പോൾ ഇവർ പറയുന്നത് ധാർമ്മിക മനുഷ്യനെ ധാർമ്മികനാക്കുന്നത് മതമാണ്. അല്ല, മനുഷ്യനെ പലപ്പോഴും അധാർമികനാക്കുന്നത് മതമാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ഒരു മോറൽ ആനിമലാണ്. അവന്റെ മൊറാലിറ്റി കാലികമായി പരിഷ്കരിച്ചു വന്നാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഡൂസും ഡോൺസും ഉണ്ടാകുന്നത്. ഇനി നിങ്ങൾക്കൊരു പുസ്തകം വായിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹ്യൂമെയിൻ ആകാൻ കഴിയൂ, മോറൽ ആകാൻ കഴിയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനുഷ്യനെതിരെയുള്ള ഏറ്റവും മോശമായ പ്രസ്താവന.